ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ കുറേ സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചീമക്കൊന്നയുടെ ഇല കോഴികൾക്ക് കൊടുക്കാമോ എന്നുള്ളത്. നമ്മളിങ്ങനെ ധാരാളം ഇലകൾ കോഴികൾക്ക് കൊടുക്കണം, ആ, അവരെ അഴിച്ചുവിട്ട് വളർത്തണം, അത് ഏറ്റവും നല്ലതാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഓരോ ഇലകളെക്കുറിച്ച് എടുത്തെടുത്ത് ചോദിക്കാറുണ്ട് പലരും. അക്കൂട്ടത്തിൽ ചോദിക്കുന്ന ഒന്നാണ് ചീമക്കൊന്നയുടെ ഇല കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. ആ, സത്യത്തിൽ ഞാൻ ഇവിടെ ചീമക്കൊന്നയുടെ ഇല കൊടുക്കാറില്ല. ഇവിടുത്തെ എൻ്റെ കോഴികൾ അത് തിന്നാറുമില്ല കേട്ടോ. കാരണം ആ, ചെറുപ്പം മുതൽ കൊടുത്ത് ശീലിച്ച ഇലകൾ മാത്രമേ അവർ കഴിക്കാറുള്ളൂ. പിന്നെ നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. ഞാൻ സത്യത്തിൽ കോഴികളൊക്കെ തുറന്നു വിട്ടിട്ടാണ് വളർത്തുന്നത്. ആ, പലരും ചോദിക്കുന്നുണ്ട് അവർ കഴിച്ചതിന് ശേഷം കോഴികൾ തൂങ്ങി നിൽക്കുന്നുണ്ട്, കോ ചീമക്കൊന്നയുടെ ഇല ആ, കഴിച്ചാൽ കോഴികൾ ചത്തു പോകുന്നുണ്ട് എന്നുള്ളതൊക്കെ. കോഴികൾ ചത്തുപോകുന്ന ഒരു ആ, വിഷാംശമൊന്നും ഈ ചീമക്കൊന്നയുടെ ഇലയിലില്ല. ആ, അതിനകത്ത് എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് കോഴികളെ സംബന്ധിച്ച്. കോഴികൾ പെട്ടെന്ന് അത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇതുവരെ കഴിക്കാതെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ചീമക്കൊന്നയുടെ ഇല കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ചില കോഴികളിൽ അസ്വസ്ഥത കാണാറുണ്ട്. ആ, അത് എന്താണ് എന്ന് ചോദിച്ചാൽ വ്യക്തമായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ കഴിയില്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ആ, മറ്റ് ഇലകൾ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ വളരെ വളരെ ചെറിയ അളവിൽ കൊടുത്തു നോക്കുക. കോഴികൾക്ക് പ്രശ്നമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ മാത്രം തുടർന്ന് കൊടുക്കുക. ഞാൻ കപ്പയുടെ ഇല കൊടുക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ തന്നെയാണ്. അതിനകത്ത് കോഴികൾക്ക് പറ്റാത്ത ചെറിയ ഒരു ആ, എന്താണ് എന്നുള്ളത് എനിക്ക് വിശദീകരിച്ച് പറയാൻ അറിയില്ല. പക്ഷേ കോഴികൾക്ക് പറ്റാത്ത എന്തോ ഒരു അംശം ആ, ചീമക്കൊന്നയുടെ ഇലയിലും അതേപോലെ തന്നെ കപ്പയുടെ ഇലയിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ, നിങ്ങളത് ഡയറക്റ്റ് കൊടുക്കാതെ മറ്റുള്ള തീറ്റകളുടെ കൂടെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് കോഴികളത് തിന്നുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം, അല്ലെങ്കിൽ തിന്നത് കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം തുടർന്ന് കൊടുക്കുക കേട്ടോ. ആ, വേറൊരു കാര്യം എന്താ വെച്ചാൽ ചീമക്കൊന്നയുടെ ഇലയൊക്കെ കോഴികൾ തിന്നുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം അതിനകത്ത് കോഴികൾക്ക് ആവശ്യമായ കാൽസ്യവും മറ്റ് ഘടകങ്ങളൊക്കെ അടങ്ങിയ ഇല തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം കേട്ടോ.